الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. فانظر إلى آث... فانظر إلى آثار رحمة الله كيف يحيي الأرض بعد موتها إن ذلك لمحيي الموتى وهو على كل شيء قدير. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജീവിതത്തിന്റെ സകല മേഖലകളിലും കാത്തുസൂക്ഷിക്കണേ എന്ന് ആദ്യമായി സ്വന്തത്തോട് തന്നെയും ഓരോരുത്തരോടും പ്രത്യേകം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നിത്യേന നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന വസ്തുവിനെക്കുറിച്ച് അധികമാരും ചിന്തിക്കാറില്ല.
അതൊരു സാധാരണ സംഭവം പോലെയോ ഒരു സാധാരണ വസ്തുവിനെ പോലെയോ നമ്മൾ യാതൊരു കൗതുകവും അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ചിന്തയും ഇല്ലാതെ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. അതിനേറ്റവും നല്ല ഒരു ഉദാഹരണമാണ് വെള്ളം എന്നുള്ളത്. വെള്ളം ധാരാളമായി ജീവിതത്തിൽ ഉപയോഗിക്കുന്നവരാണ് നമ്മൾ. നമുക്ക് ഈ സൃഷ്ടി പ്രപഞ്ചത്തിലെ മനുഷ്യരെക്കുറിച്ച് പഠിക്കുമ്പോൾ മനുഷ്യൻ അവന്റെ ശരീരത്തിന്റെ അറുപത് ശതമാനം വരെ അതിൽ കൂടുതൽ വെള്ളമാണ് എന്ന് നമ്മൾ പറയാറുണ്ട്. വെള്ളമുണ്ടെങ്കിലേ ജീവിക്കാൻ സാധിക്കൂ. സകല ജീവജാലങ്ങളും വെള്ളത്തെ ആശ്രയിക്കുന്നു. വെള്ളമില്ലാതെ ഒന്നിനും ഈ ഭൂമിപ്രപഞ്ചത്തിൽ നിലനിൽപ്പില്ല എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ റഹ്മാനായ റബ്ബ് വെള്ളം എന്നുള്ളത് സ്രഷ്ടാവിനെ പരിചയപ്പെടുത്താൻ, അള്ളാഹുവിനെ കണ്ടെത്താനുള്ള ഒരു മാർഗമായി, ദൃഷ്ടാന്തമായി കൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. വെള്ളത്തെക്കുറിച്ച് നാം തോരാതെ പെയ്യുന്ന മഴയെക്കുറിച്ചും അതുപോലെ വെള്ളം അത് ഒഴുകിപ്പോകുന്നതിനെ കുറിച്ചുമൊക്കെ നമ്മൾ കാണുകയും പലപ്പോഴും അത് ആസ്വാദന വസ്തുവായി മാറുകയും ചെയ്യുമ്പോൾ ഈ വെള്ളത്തെക്കുറിച്ച് റഹ്മാനായ റബ്ബ് എന്താണ് ചിന്തിക്കുന്ന മനുഷ്യരോട് സംസാരിച്ചിട്ടുള്ളത്? തനിക്ക് ലഭിച്ച ഈ ഏറ്റവും വലിയ അനുഗ്രഹം അത് മനസ്സിൽ ബോധ്യപ്പെടുമ്പോൾ അവൻ എങ്ങനെയാണ് അതിന് നന്ദി കാണിക്കേണ്ടത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിക്കുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് വാഖിഅയിലെ അമ്പത്തി ആറാമത്തെ സൂറത്താണ് സൂറത്തുൽ വാഖിഅ. അതിലെ അറുപത്തിയെട്ട് മുതൽ എഴുപത് വരെയുള്ള വചനങ്ങൾ അതിനെക്കുറിച്ചാണ് നമ്മോട് സംസാരിക്കുന്നത്. അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ. അഫറഅയ്തും, നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നിങ്ങളൊന്ന് ഉറ്റാലോചിച്ചിട്ടുണ്ടോ? എന്തിനെക്കുറിച്ച്? അൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന, നിങ്ങൾ ദാഹമകറ്റാൻ ജീവിക്കാൻ നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്നിട്ട് അല്ലാഹ് ചോദിക്കുന്നു, അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്ൻ, മേഘക്കീറുകളിൽ നിന്ന്, മേഘങ്ങളിൽ നിന്ന് അവയെ ഇറക്കിത്തന്നത് നിങ്ങളാണോ? നിങ്ങളുടെ കഴിവാണോ? അം നഹ്നുൽ മുൻസിലൂൻ, അതല്ല നാമാണോ അതിനെ ഇറക്കിയത്? അള്ളാന്റെ ഈ ചോദ്യത്തിനാണ് നമ്മൾ മറുപടി കാണേണ്ടത്.
ഈ മാസത്തിന്റെ തൊട്ട് മുമ്പ് മാർച്ച് മാസവും ഏപ്രിൽ മാസവും നമ്മൾ കരഞ്ഞു പോയിട്ടുണ്ട്, നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. പല പ്രദേശത്തും മഴയ്ക്കു വേണ്ടി പ്രത്യേകമായ പ്രാർത്ഥനകൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളുടെ കണ്ണുകൾ എന്നും രാവിലെ ആകാശത്തേക്ക് ഉയർന്നിട്ടുണ്ട്. എവിടെയെങ്കിലും ഒരു കാർമേഘത്തിന്റെ ചീളുണ്ടോ, വേനൽ മഴ വരുമോ എന്ന് നമ്മൾ ആലോചിച്ചിട്ടുണ്ട്. പക്ഷേ ആ മഴ ധാരാളമായി നമുക്ക് ലഭിച്ചപ്പോ അള്ളാഹ് ചോദിച്ച ഈ ചോദ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതല്ലേ? അള്ളാന്റെ ഖുർആനിനെ സ്നേഹിക്കുന്ന ഒരാളുടെ മനസ്സിൽ ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടതല്ലേ? അഫറഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ ധാരാളമായി കുടിച്ചുകൊണ്ടിരിക്കുന്ന ആ വെള്ളം, അൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ, നിങ്ങളാണോ, നിങ്ങളുടെ കഴിവുകൊണ്ടാണോ അത് മഴ പെയ്തത്, അതോ നാമാണോ ആകാശ ലോകത്തു നിന്ന് അതിനെ പെയ്യിച്ചത് എന്നുള്ളതാണ് ചോദ്യം. എന്നിട്ട് റഹ്മാനായ റബ്ബ് ഒരു വെല്ലുവിളി നടത്താൻ, ലൗ ജഅൽ ലൗ നശാഉ ജഅൽനാഹു ഉജാജ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ആ വെള്ളത്തെ ദുസ്വാദുള്ള ഉപ്പുജലമാക്കി മാറ്റുമായിരുന്നു. ആ ഉപ്പുജലമാകാതെ ശുദ്ധമായ നിങ്ങളുടെ ജീവിതത്തിന് ഗുണപ്രദമായ, അത് മുഖേന ധാരാളം അനുഗ്രഹങ്ങൾ, സസ്യങ്ങൾ മുളച്ച് കൃഷി ധാരാളമുണ്ടായി, അതിൽ ഫലവർഗ്ഗങ്ങളുണ്ടായി, അത് മുഖേന നിങ്ങൾക്ക് ഭക്ഷണം ലഭിച്ചു, കച്ചവടക്കാരായി, അല്ലെ? എന്തെല്ലാം അനുഗ്രഹങ്ങളാ മഴ കൊണ്ട് ഒരു വിശ്വാസിക്ക് ലഭിക്കുന്നത്, ഒരു മനുഷ്യന് ലഭിക്കുന്നത്. എന്നിട്ട് അള്ളാഹ് ചോദിക്കുക, ഫലൗലാ തഷ്കുറൂൻ, നിങ്ങൾ എന്താണ് നന്ദി കാണിക്കാത്തത്? മഴ ലഭിക്കുമ്പോൾ നിങ്ങൾ എന്തേ അനുഗ്രഹത്തിന് നന്ദി കാണിക്കാത്തത്? വെള്ളമില്ലാത്ത അവസ്ഥ എത്ര ദുരന്തമാണ്. നാം ചരിത്രത്തിൽ വാഗൻ ട്രാജഡി തിരൂര് വെച്ച് കണ്ട ഒരു കാഴ്ചയുണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത്. അതിന്റെ ദുരന്തം സ്കൂൾ കാലങ്ങളിൽ നമ്മൾ പഠിച്ചിട്ടില്ലേ? പരസ്പരം കടിച്ച് കീറി മാന്തിപ്പൊളിച്ച് എന്തേ ശ്വാസം ലഭിക്കാൻ, ഒരു തുള്ളി ജലം ലഭിക്കാൻ അവർ കാണിച്ച പരാക്രമം എത്ര ഭീകരമായിരിക്കും അതിന്റെ ഉള്ളിൽ. അത് തുറന്നപ്പോഴുണ്ടായ കാഴ്ചയെക്കുറിച്ച് വർണ്ണിച്ച ചരിത്രഭാഗങ്ങൾ വായിച്ചാൽ അത് മുഴുമിപ്പിക്കാൻ കഴിയാത്ത വിധം സങ്കടകരമാണ്. എന്തേ സഹോദരങ്ങളെ, വളരെ സ്വസ്ഥമായി നമുക്ക് ഓക്സിജൻ എടുക്കാൻ പറ്റുന്നുണ്ട്, അത് കാർബൺ ഡൈ ഓക്സൈഡായി പുറത്തുവിടാൻ നമുക്ക് പറ്റുന്നുണ്ട്. നമ്മുടെ ശ്വാസകോശത്തിന് ചെറിയൊരു തടസ്സം വന്നാൽ കഴിഞ്ഞില്ലേ നമ്മുടെ കഥ. ആ ശ്വസിച്ചു വിടുന്ന ഓരോ ഓക്സിജനും നമ്മിൽ നിന്ന് ഒരു തസ്ബീഹായി, തഹ്മീദായി, തഹ്ലീലായി വരാൻ നമുക്കെന്തേ പറ്റാത്തത് എന്നുള്ള ചോദിക്കും.
അത് തന്നെയാണ് വെള്ളത്തിന്റെ വിഷയവും, അല്ലേ? മനുഷ്യൻ ചിലപ്പോ ദാഹിച്ച് വലഞ്ഞാൽ, മരുഭൂമിയിൽ അകപ്പെട്ടു പോയാൽ, കടലിൽ ഒറ്റപ്പെട്ടു പോയാൽ അവന്റെ മൂത്രം പോലും അവന് ദാഹജലമായി മാറുന്നൊരു സാഹചര്യം ഉണ്ട്. എന്തേ? കടലിൽ വെള്ളമില്ലാഞ്ഞിട്ടാണോ? അല്ല, അതവനെ നശിപ്പിച്ചു കളയും, അവനെ കൊന്നുകളയും. അത്രമാത്രം ഗാഢമാണ് അതിന്റെ അവസ്ഥ. അല്ല പറയാ, അല്ല പറയാ, ലൗ നശാ, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ജഅൽനാഹു ഉജാജ, നാം അതിനെ ദുസ്വാദുള്ള, അത് നിങ്ങൾക്ക് ഒരിക്കലും പ്രയോജനപ്രദമല്ലാതെ പോകുന്ന ഉപ്പുജലമാക്കി മാറ്റുമായിരുന്നു. എന്നിട്ട് അള്ള പറഞ്ഞത് എന്താ? ഫലൗലാ തഷ്കുറൂൻ, നിങ്ങൾ എന്തേ നന്ദി കാണിക്കാത്തത് എന്നാണ്. അള്ളാഹു ഏറ്റവും നന്ദിയുള്ള അടിമകളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മുടെ അടുത്ത് ചിലപ്പോ എത്രയോ ഹോസ്പിറ്റലുകളിൽ നമ്മൾ കണ്ടില്ലേ സഹോദരങ്ങളെ, ബന്ധുജനങ്ങൾ ആർത്തിയോട് കൂടി ലിറ്റർ കണക്കിന് വെള്ളം കുടിച്ചിരുന്ന മനുഷ്യന്റെ ആ വായിലേക്ക് നോക്കി ഒരു സ്പൂൺ എടുത്ത് ഇതൊന്ന് ഇറക്കൂ എന്ന് പറയുന്നിടത്തേക്ക് പ്രായഭേദമന്യേ രോഗികളായിത്തീരുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ലേ? അള്ള ചോദിക്ക, ഇത് ധാരാളമായി കുടിക്കാൻ, ധാരാളമായി ഉപയോഗിക്കാൻ, ധാരാളമായി നിന്റെ മുന്നിലൂടെ ഒഴുകിപ്പോകുമ്പോ റഹ്മാനെ, നിന്റെ വലിയ സ്വത്താണല്ലോ, നീ ഞങ്ങൾക്ക് നൽകിയ അനുഗ്രഹമാണല്ലോ ഇത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നാഥാ അനുഗ്രഹിക്കണം ഞങ്ങളെ എന്ന് പ്രാർത്ഥിക്കണം എന്നാണ്. റഹ്മാനായ റബ്ബിന്റെ ചോദ്യം ഒന്നുകൂടിയുണ്ട്. ഖുൽ, നബിയെ പറയുക, അറഅയ്തും ഇൻ അസ്ബഹ മാഉക്കും ഗൗറ, നിങ്ങളുടെ ഉറവജലം വറ്റിപ്പോയാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആ ചോദ്യം തന്നെ വല്ലാത്തതല്ലേ? അത് ചോദിക്ക, അസ്ബഹ മാഉക്കും ഗൗറ, നിങ്ങളുടെ വെള്ളം ഒന്ന് വറ്റിപ്പോയാൽ, ഫമൻ യഅതീകും ബിമാഇൻ മഈൻ, ആരാണ് നിങ്ങൾക്ക് ഒഴുകുന്ന ഉറവു ജലം കൊണ്ടുവന്ന് തരിക? ശാസ്ത്രത്തിന് സാധിക്കുമോ? സമ്പത്തിന് സാധിക്കുമോ? സ്വാധീനത്തിന് സാധിക്കുമോ? ഈ നാട് മുഴുവൻ ഒന്നിച്ചു പരിശ്രമിച്ചാൽ സാധിക്കുമോ? ഇല്ല. ഒഴുകുന്ന ദാഹജലം തെളിനീരായി നിങ്ങൾക്ക് കൺകുളിർക്കെ കാണുവാനും കണ്ടാസ്വദിക്കുവാനും ദാഹം മാറുവോളം കുടിച്ചു തീർക്കുവാനുമുള്ള വെള്ളം ആരാണ് നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരിക? അവിടെയാണ് സുബ്ഹാനല്ലാ എന്ന് നമ്മുടെ ജീവിതത്തിൽ ഓർക്കേണ്ടത്. സഹോദരങ്ങളെ, മഴ നമുക്ക് നന്നായി ലഭിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിൽ നമ്മുടെ മനസ്സ് ശുക്രിന്റേതായി തീരണം. എങ്കിലേ പരലോകത്ത് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും. അള്ളാഹ് നമുക്ക് ആരോഗ്യം തന്നതുപോലെ, മക്കളെ തന്നതുപോലെ, കച്ചവടത്തിൽ അഭിവൃദ്ധി തന്നതുപോലെ, ജോലി കിട്ടിയതുപോലെ, ഞാനും നിങ്ങളും ഈ പകലിൽ ജീവിച്ചിരിക്കുന്നത് പോലെ അള്ളാഹ് തന്ന വലിയ നിഅമത്താണ് മഴ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. മഴ അതോ മാത്രമല്ല നമ്മെ പഠിപ്പിക്കുന്നത്, മഴ നാളെയുടെ പരലോകത്തെയും നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എങ്ങനെ പരലോകം സംഭവിക്കാം?
എങ്ങ എങ്ങനെയാണ് മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ടാവുക? അതിനല്ല പറഞ്ഞ കാഴ്ച എന്താണെന്നറിയോ? നീ ഒന്ന് പുറത്തേക്ക് നോക്കുന്നുണ്ട്. ഫൻദുർ, നീ ഒന്ന് നോക്ക്. എങ്ങോട്ടാ നോക്കേണ്ടത്? ഇലാ ആസാരി റഹ്മത്തില്ല, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ ഫലങ്ങളിലേക്ക് നീ ഒന്ന് നോക്ക്. അള്ളാന്റെ കാരുണ്യം എന്ന് ഇവിടെ ഉദ്ദേശിച്ചത് മഴയെക്കുറിച്ചാണ്. കൈഫ യുഹ്യിൽ അർള ബഅദ മൗതിഹാ, വേനൽ കൊടുമ്പിരി കൊണ്ട് മഴയില്ലാതെ ഊശ്വരമായി ഉണങ്ങിപ്പോയ, ഒരു പ്രയോജനവുമില്ലാത്ത വിധം മനുഷ്യന്റെ മുമ്പിൽ വരണ്ട് ഉണങ്ങിക്കിടക്കുന്ന ഭൂമിയെ നീ കണ്ടിട്ടില്ലേ? ആ ഭൂമിയിലേക്ക് ആകാശലോകത്തു നിന്ന് സർവരോഗരക്ഷിതാവായ അള്ളാഹുവിന്റെ നിഅമത്താകുന്ന മഴ അതിങ്ങനെ പെയ്തിറങ്ങുമ്പോ യുഹ്യിൽ അർള ബഅദ മൗതിഹാ, ആ ഭൂമി മരണത്തിൽ നിന്ന് അത് പുനർജീവിതം വന്നുകൊണ്ട് പുതിയ ജീവനുള്ള വസ്തുക്കളെ, ആ പുതിയ ജീവനുള്ള സസ്യങ്ങളെ മുളപ്പിച്ച് അതിന്റെ സുന്ദരമായ കാഴ്ചകൾ കാണുന്നില്ലേ നീ എന്ന് അള്ളാഹു ചോദിക്കുന്നു. അത് മുളച്ചു വരുമ്പോ നിന്നെപ്പോലുള്ള മനുഷ്യനും അള്ളാഹുവിന്റെ മറ്റൊരു സൃഷ്ടിയായ മൃഗങ്ങൾക്കും ജന്തുജാലങ്ങൾക്കുമൊക്കെ ഭക്ഷണമായി, സന്തോഷമായി, ആഹ്ലാദമായി ഈ ഭൂമി പ്രപഞ്ചത്തിൽ മഴയെന്ന ദൃഷ്ടാന്തത്തെയും ഭൂമി എന്ന മരണപ്പെട്ടു പോയ ഭൂമി ജീവിക്കുന്നതിനെയും നിനക്ക് കാണാൻ പറ്റുന്നില്ലടോ. കണ്ണു തുറന്നു നോക്ക്. ഭൂമി പിളർത്തി ആ വിത്തിൽ നിന്ന് ചെറിയ നാമ്പുകളിലൂടെ വലിയ ചെറിയ സസ്യങ്ങൾ മുളച്ച് ആ ദുർബലമായ ഇലകൾ മെല്ലെ ശക്തി പ്രാപിച്ച് അതിന്റെ ദുർബലമായ കാണ്ഡങ്ങൾ മെല്ലെ മെല്ലെ മരമായി, അത് വൃക്ഷമായി, അതിൽ കൊമ്പുകളുണ്ടായി, ഫലങ്ങളുണ്ടായി, പഴങ്ങളുണ്ടായി, പൂക്കളുണ്ടായി, തണലുണ്ടായി. നിന്റെയും നിന്റെ സഹജീവികളുടെയും ജീവിതത്തിലേക്ക് പുതിയ പ്രഭാതത്തെ കൊണ്ടുവരുന്നില്ലേ? ഒരു പ്രതീക്ഷയുണ്ടാകുന്നില്ലേ? ആ പ്രതീക്ഷയിലൂടെ നിനക്ക് ജീവിക്കാൻ പറ്റുന്നില്ലേ? റഹ്മാനായ റബ്ബ് പറഞ്ഞു, ഇന്ന ദാലിക ലമുഹ്യിൽ മൗതാ. അങ്ങനെ നീ ജീവിതത്തിന്റെ സന്തോഷങ്ങൾ അവസാനിപ്പിച്ച് നീ സന്തോഷം മുറ്റി നിൽക്കെ മരണത്തിന്റെ കവാടത്തിലൂടെ കടന്നുപോയി ബന്ധുമിത്രാദികൾ ആർത്ത് നിലവിളിച്ചുകൊണ്ട് നിന്നെ മണ്ണിന്റെ വീട്ടിലേക്ക് മടക്കി വെച്ചപ്പോ നിന്റെ ജീവിതം അവസാനിച്ചിട്ടില്ല, നിന്റെ കുടുംബത്തിന്റെ സന്തോഷം അവസാനിച്ചിട്ടില്ല, നിന്റെ മക്കളുടെ കാഴ്ചയുടെ സന്തോഷം അവസാനിച്ചിട്ടില്ല, നിന്റെ ഭാര്യയുടെ സന്തോഷം അവസാനിച്ചിട്ടില്ല, നിന്റെ സന്തോഷവും അവസാനിച്ചിട്ടില്ല. ഏതുപോലെ ഊശ്വരമായ ഭൂമിയിലേക്ക് മഴ പെയ്യുമ്പോ ആ സസ്യങ്ങൾ മുളച്ച് അതിലൂടെ ഫലവും വൃക്ഷവും ഉണ്ടായി സന്തോഷിക്കുന്നത് പോലെ നാളെ ഖബർ എന്ന വീട്ടിൽ നിന്ന് നീ എഴുന്നേറ്റ് വരും. നിന്റെ കർമ്മഫലങ്ങൾ ആസ്വദിക്കാൻ നീ എഴുന്നേറ്റ് വരും. നിന്റെ ഭാര്യയെ കണ്ടുമുട്ടും, മക്കളെ കണ്ടുമുട്ടും, നാടിനെ കണ്ടുമുട്ടും, നാട്ടാരെ കണ്ടുമുട്ടും. റഹ്മാനായ റബ്ബ് പറഞ്ഞതാ, ഇന്നദാലിക ലമുഹ്യിൽ മൗതാ. അങ്ങനെ നാം മരിച്ചവരെ ജീവിപ്പിക്കും. അതെ, ഒരു ദൃഷ്ടാന്താണ്.
മരണത്തിന് ശേഷം ഒരു ജീവിതം ഉണ്ട് എന്ന് നമ്മെ ബോധ്യപ്പെടുത്താൻ മഴയ്ക്ക് സാധിക്കുമെന്നാണ് റഹ്മാനായ റബ്ബ് പറയുന്നത്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. അള്ളാഹ് എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് മഴ പെയ്യുമ്പോ ഒരു ഒടിച്ചുത്തി മുളച്ചു കാണുമ്പോ, അതിൽ നിന്ന് ഒരു തവര മുളച്ചു വരുമ്പോ, റഹ്മാനെ, ഈ ഭൂമിയിൽ നിന്ന് അങ്ങനൊരു സുന്ദരമായ കാഴ്ച എനിക്ക് കാണാൻ പറ്റുമെങ്കിൽ ആ പള്ളിക്കാട്ടിൽ നിന്ന് ഞാൻ എഴുന്നേറ്റ് വരുമല്ലോ, എന്റെ ഉപ്പ എഴുന്നേൽക്കുമല്ലോ, എന്റെ നാട്ടാരെഴുന്നേൽക്കുമല്ലോ. അതെ, ആ ദിനത്തെ ഓർമ്മപ്പെടുത്തുന്നുണ്ട് മഴ. അങ്ങനെ റഹ്മാനിലേക്ക് മടങ്ങാൻ നമുക്ക് സാധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല മഴയെ ശിക്ഷയായി ഇറക്കിയിട്ടുണ്ട്. അതും നമ്മൾ പഠിക്കണം. മഴ നൽകുന്ന പാഠം അതാണ്. എപ്പോഴാ ശിക്ഷ വന്നത്? ആദ്യ ജനതയെക്കുറിച്ച് നമുക്കറിയാം. ആദം നബി അലൈഹിസ്സലാമക്ക് ശേഷം വന്ന പ്രവാചകൻ നൂഹ് നബി അലൈഹിസ്സലാമയുടെ ജനത അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിച്ചപ്പോ, അവരിലേക്ക് പ്രവാചകനായ നൂഹ് നബി വന്നപ്പോ ആ പ്രവാചകന്റെ വാക്കുകൾ അവർ കേൾക്കാതെ പോയപ്പോ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് മഴ ഇറക്കി. അവരോട് അള്ളാഹ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, അത് നമ്മളോടുള്ള കൂടെ ചോദ്യ. എന്താ അറിയോ? മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ. നിങ്ങൾ എന്തേ അള്ളാഹുവിനൊരു ഗൗരവം കാണാത്തത്? അള്ളാഹുവിനെ കുറിച്ച് എന്തേ നിങ്ങൾ ഒരു പ്രതീക്ഷയോടുകൂടി അള്ളാഹുവിലേക്ക് നിങ്ങൾ മുഖം തിരിക്കാതെ പോയത്? അവർ ദുനിയാവിനെ വല്ലാതെ അങ്ങ് സ്നേഹിച്ചു പോയി, അള്ളാഹിനെ മറന്നു, ഇബാദത്തുകൾ മറന്നു, അവർ ആഘോഷങ്ങൾക്ക് പിന്നാലെ കടന്നുപോയി. അവരുടെ ബിംബങ്ങളും ആരാധ്യ വസ്തുക്കളുമൊക്കെ ആരാധനക്കും നേർച്ചകൾക്കും ആഘോഷങ്ങൾക്കുമുള്ള കേന്ദ്രങ്ങൾ മാത്രമായി മാറി. അള്ളാനൊരു വക്കാറത്തോടു കൂടി ഗാംഭീര്യത്തോടു കൂടി അള്ളാഹ് എന്ന് വിളിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്നിട്ട് റഹ്മാനായ റബ്ബ് പറഞ്ഞു, മിമ്മാ ഖതീആതിഹിം ഉഗ്രിഖു ഫഉദ്ഖിലൂ നാറ. അവർ ചെയ്ത തെറ്റുകൾ കാരണം, കുറ്റങ്ങൾ കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ മുക്കിക്കളഞ്ഞു. ഫഉദ്ഖിലൂ നാറ, അവരെ നരകത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. ഫലം യജിദൂ ലഹും മിൻ ദൂനില്ലാഹി അൻസാറ. അപ്പോ അല്ലല്ലാത്തൊരു സഹായിയെ അവർ വിളിച്ചു പ്രാർത്ഥിച്ചതിനെയോ അവർ പ്രതീക്ഷയോടെ കണ്ടതോ ഒന്നും അവരെ സഹായിക്കാൻ ഉണ്ടായില്ല. അല്ലല്ലാതെ സഹായില്ല. വിശ്വാസികളെ, ശിക്ഷയായിട്ടും നമ്മുടെ ജീവിതത്തിലേക്ക് മഴ വരും എന്ന് അള്ളാഹുവിന്റെ റസൂൽ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്ത് നമ്മൾ പേടിക്കണം? തെറ്റുകൾ ഇസ്തിഗ്ഫാർ നടത്തണം. അള്ളാഹ് ഞങ്ങൾ കഠിനമായി പരീക്ഷിക്കല്ല കേട്ടോ, പ്രളയമുണ്ടാക്കല്ല റഹ്മാനെ, ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ പുറത്തു തരണം റഹ്മാനെ. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. ചെയ്യുന്നുണ്ടോ നമ്മളെ? ഇല്ല. മഴ നമുക്ക് നൽകുന്ന ഒരു പാഠവും പലപ്പോഴും നമ്മൾ സ്വീകരിക്കുന്നില്ല. അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് വഫാറത്തുന്നൂർ, അവരുടെ അടുപ്പുകളിൽ പോലും ഉറവ പൊട്ടിയൊഴുകി എന്നാണ്.
അത്രമാത്രം ഭീകരമായിരുന്നു അവരുടെ ശിക്ഷ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഴ അങ്ങനെ ഒരു കൂടിന് കണ്ടാൽ പ്രവാചകൻ അസ്വസ്ഥനായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ പറ്റും. ആയിഷ ബീവി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാൻ പറ്റും. അള്ളാന്റെ റസൂലിനെ ആ മഴക്കാറിങ്ങനെ മൂടിയാൽ ഇതെങ്ങാനും ശിക്ഷയായാണോ അള്ളാഹു ഇറക്കുന്നത് എന്ന പേടിയുണ്ടായിരുന്നു. നമ്മളും പേടിക്കണം. പേടിച്ചിരിക്കണോ? അല്ല. അസ്തഗ്ഫിറുല്ലാഹ്, സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്. തന്റെ പാപങ്ങൾ മാറിക്കിട്ടാൻ, ഒഴിഞ്ഞു കിട്ടാൻ ഇസ്തിഗ്ഫാർ നടത്തി അള്ളാഹുവിലേക്ക് മടങ്ങണം. മറ്റൊന്ന് സഹോദരങ്ങളെ, മഴ നമുക്ക് നൽകേണ്ടുന്നൊരു പാഠമുണ്ട്. ഒന്നെന്താണെന്നറിയോ? നമുക്ക് സൗകര്യപ്പെടുമ്പോ മഴ പെയ്യണമെന്നാണ് നമ്മൾ ആഗ്രഹം. അല്ല, അല്ല അങ്ങനൊന്നുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഖൗമിന് മഴ വേണ്ടുമ്പോ മഴ പെയ്യിപ്പിക്കും. നമുക്ക് സൗകര്യം ഉണ്ടോ അല്ലേ എന്ന് നോക്കിയിട്ടല്ല. നമുക്ക് സൗകര്യമില്ലെങ്കിൽ എന്താ പ്രശ്നം അറിയോ? നമ്മൾ മഴയെ ശപിക്കും. എന്തൊരു മഴ, ഹേയ് ഇപ്പോഴൊരു വല്ലാത്ത മഴ എന്ന് പറഞ്ഞ് മഴയോട് ഒരു വെറുപ്പ്, മഴയെ ശപിക്കുന്ന ഒരു സാഹചര്യം. ഇതൊരു അനുഗ്രഹ. അതിനെ ശപിക്കാൻ പാടില്ല. കാരണം എന്താ അറിയോ? ലാ തസുബ്ബു അദ്ദഹർ, ഒരു കാലത്ത് വരുന്നതാണ് മഴ. നിങ്ങൾ കാലത്തെ ശപിക്കരുത്, കാലത്തെ നിങ്ങൾ ദുഷിച്ചു പറയരുത്. കാരണം ഇന്നമാ അനദ്ദഹർ, അള്ളാഹ് അള്ളാന്റെ വിശേഷണായി പറഞ്ഞ നാം കാലമാണ്. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യംബഗീ ലിൽ മുഅ്മിൻ, ഒരു സത്യവിശ്വാസിക്ക് ഒരിക്കലും ആകാൻ പറ്റൂല അൻ യകൂന ലആന, ശപിക്കുന്നവൻ. മക്കളെക്കുറിച്ച് ശാപവാക്ക് പറയാ, ഉപ്പാനമ്മാനെ കുറിച്ച് ശാപവാക്ക് പറയാ, മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് പറയാ, നാട്ടുകാരെ കുറിച്ച് ശാപവർത്തമാനം ഒരിക്കലും ഒരു വിശ്വാസിയുടെ സ്വഭാവമല്ല, മുനാഫിഖിന്റെ സ്വഭാവ. അത് കാലത്തെ മാത്രമല്ല, ഒന്നിനെയും സത്യവിശ്വാസി ശാപവാക്കുകൾ പറയാൻ പാടില്ല. എപ്പോഴും ശപിക്കുക? നമ്മൾ കരുതിയ രൂപത്തിലാകാതിരിക്കുമ്പോ, നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കാതിരിക്കുമ്പോഴാണ് നമ്മൾ ശപിക്കുക. അതുകൊണ്ട് ഒരിക്കലും മഴയെ കുറ്റപ്പെടുത്തുന്ന ശാപവാക്കുകൾ നമുക്ക് പറയാൻ പാടില്ല. നമുക്കൊരു പ്രയാസാണെന്ന് വിചാരിക്കുക, നമ്മളെ വീട് പണിയാണ്, അതിന്റെ വാർപ്പാണ്, അല്ലെങ്കിൽ നമ്മൾ യാത്രയിലാണ്, ബൈക്കിലാണ്, ഒക്കെ ആവാലോ. അപ്പൊ നമുക്കൊരു സൗകര്യമില്ലെങ്കിൽ അള്ളാന്റെ റസൂൽ പറഞ്ഞു, നീ പ്രാർത്ഥിക്ക. സുന്ദരമായൊരു പ്രാർത്ഥന പഠിപ്പിച്ചു. അല്ലാഹുമ്മ ഹവാലൈന ലാ അലൈന. നാല് വാക്കേ ഉള്ളൂ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഹവാലൈന ലാ അലൈന, എനിക്കിപ്പോ ആവശ്യമില്ല, ചുറ്റോറൊക്കെ പെയ്തോട്ടെ. ഈ ഒരു പ്രാർത്ഥനയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ പോലും പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ ധാരാളം പാഠങ്ങൾ നമുക്ക് ചുറ്റും പെയ്ത് ഒഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മഴക്കാലം നമ്മോട് സംസാരിക്കുന്നുണ്ട്. വിശ്വാസികളെ, ഏതൊരു കാര്യത്തിൽ നിന്നും നന്മയൂറുന്ന ചില കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസികളായിത്തീരുന്നത്. കേവലമായ ആചാരങ്ങൾക്ക് പിന്നാലെ പോകുന്നവനല്ല, മനസ്സറിഞ്ഞ് അള്ളാഹുവിനെ മനസ്സിലാക്കി അള്ളാഹുവിന്റെ നിഅമത്തുകൾ തിരിച്ചറിഞ്ഞ് അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിച്ച് പരമാവധി പ്രയോജനപ്പെടുത്തി സ്വർഗത്തിന്റെ വഴിയെ ചരിക്കുന്നവനാണ് മുഅ്മിൻ. അങ്ങനെയുള്ള മുഅ്മിനുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.
ഇന്നൽ ഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീന ജീവിതത്തിൽ ഉൾക്കൊള്ളണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ധാരാളമായി മഴ ലഭിക്കുന്നു അല്ലെങ്കിൽ വെള്ളം ധാരാളമായി ലഭിക്കുന്നു എന്നത് അമിതമായ ഒരു ഉപയോഗത്തിന് കാരണമാകാൻ പാടില്ല, പ്രത്യേകിച്ച് വുളു എടുക്കുന്ന സന്ദർഭത്തിൽ. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്, പുഴക്ക് നടുവിലാണെങ്കിലും നീ വളരെ സൂക്ഷ്മതയോടുകൂടി ആവശ്യത്തിന് വെള്ളം ഉപയോഗിക്കുക എന്ന് റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ വീട്ടിലാണെങ്കിലും ഹോട്ടലിലാണെങ്കിലും അല്ലെ, വലിയ കുറ്റി ക്ലാസ്സിൽ നമുക്ക് വെള്ളം കിട്ടും, നമ്മളൊന്ന് സിപ്പ് ചെയ്ത് അവിടെ വെക്കും, എന്ത് ചെയ്യും? അത് മുഴുവൻ തൂത്ത് കളയും അല്ലെ. നമ്മളത് ഒരു വലിയ കാര്യമായിട്ടും നമുക്ക് ഇതുവരെ തോന്നിയിട്ടില്ല. പക്ഷേ അത് അള്ളാന്റെ നിഅമത്താ. അതിൽ പോലും നമ്മൾ സൂക്ഷ്മത കാണിക്കണം. വീട്ടില് അലക്കുമ്പോ കുളിക്കുമ്പോ എന്തിനുപയോഗിക്കുന്നുവോ ആവശ്യത്തിന് ഇത് റഹ്മാനായ റബ്ബ് എനിക്ക് സ്വത്ത് നൽകിയത് പോലുള്ള ഒരു നിഅമത്താണ് എന്നൊരു സൂക്ഷ്മത ബോധം ഇതിന്റെ വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. മറ്റൊന്ന് സഹോദരങ്ങളെ, മഴ ഉണ്ടാകുമ്പോൾ പ്രത്യേകമായി നമ്മൾ ചില കാര്യങ്ങൾ അറിയണം. അതിലൊന്നെന്താണെന്നറിയങ്ങളെ, മഴയുള്ള സമയത്തുള്ള പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വിശ്വാസി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനക്ക് റഹ്മാനായ റബ്ബ് ഉത്തരം നൽകും. അള്ളാഹ് ഉത്തരം നൽകണ കുറെ സമയങ്ങളുണ്ട്, അതിൽപ്പെട്ടതാണ് എന്ന്. മാത്രല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മേഘം ഇങ്ങനെ മൂടി വന്നാൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹാ എന്ന് പ്രാർത്ഥിച്ചിരുന്നു. പടച്ച തമ്പുരാനെ, ഇതൊരു ശിക്ഷയായി ഒരു പരീക്ഷണമായി ഇറങ്ങല്ലേ, ഇതൊരു നിഅമത്തായി ഞങ്ങൾക്ക് കിട്ടണം അല്ലേ. ഒന്നിച്ച് ഒലിച്ചു പോകാൻ ഒരു മഴ മതി, അവിടെ കൃഷി മുഴുവൻ നന്നായി തീരാനും മഴ മതി, കിണർ ഇടിഞ്ഞു പോകാൻ ഒരു മഴ മതി അല്ലെ, ഒക്കെ മതിയല്ലോ. എന്നാൽ അത് നിലനിൽക്കാനും അത് മതി. അപ്പൊ മഴക്കാറിങ്ങനെ ഉരുണ്ടു വരുമ്പോ അള്ളാന്റെ റസൂൽ പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരിഹാ. നമുക്കറിയാവുന്ന ഒരു പ്രാർത്ഥന. ഇനിയോ മഴ പെയ്താലും റസൂലുള്ള അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ, അല്ലാഹുമ്മ സയ്യിബൻ നാഫിഅ. പടച്ചോനെ, ഈ മഴ കൊണ്ട് പ്രയോജനപ്രദമാകണേ, പ്രയോജനപ്രദമാകണേ. മുംതിർനാ മുതിർനാ ബിഫളില്ലാഹി വറഹ്മ. അല്ലാഹുവേ, നിന്റെ കാരുണ്യം, നിന്റെ ഫളല്, അത് ഞങ്ങൾക്ക് ഇങ്ങനെ മഴയായി പെയ്തിറങ്ങണേ, മഴ ഞങ്ങൾക്ക് അതാണ് നിഅമത്താണ് എന്ന് പറയണമെന്ന്. വിശ്വാസികളെ, ഇങ്ങനെ ഈ ഒരു അനുഗ്രഹത്തെ സ്വീകരിക്കാൻ നമുക്ക് പറ്റണം. മറ്റൊന്നെന്താണെന്നറിയോ, ഒരിക്കലും ആരാധനയിൽ നിങ്ങൾ മടി കാണിക്കരുത് അല്ലെ. സുബൈ ജമാഅത്തിന് ഇറങ്ങാൻ നേരത്തൊരു മര മഴ ഉണ്ട് അല്ലേ, നന്നു പോണ്ട. ളുഹറിന് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുമ്പോ ഒരു മഴ, ഏയ് എന്നാ എന്നാ വീട്ടിൽ നിസ്കരിക്ക. അല്ല, അള്ളാന്റെ റസൂല് പഠിപ്പിച്ചത് പ്രകാരം ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു വാക്കുണ്ട്, ഗനീമത്തുൽ ആബിദ് എന്നാണ്.
ഒരു ആബിദ്, ഒരു ഇബാദത്തിൽ നിഷ്ഠയുള്ളവന്റെ ഗനീമത്ത് സ്വത്താണ്. യുദ്ധാർജിതമായി അവന് കിട്ടിയ സ്വത്ത് പോലെ അത്ര സുന്ദരമാണ്, പവിത്രമാണ് മഴക്കാലത്ത് അവന്റെ ഇബാദത്തുകൾ എന്ന് പ്രത്യേകമായി അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. യഹ്യ ഇബ്നു മുആദ് റഹ്മഹുള്ളയുടെ ഒരു വചനം ചരിത്രത്തിൽ പ്രസിദ്ധ. അദ്ദേഹം പറഞ്ഞ എന്താ അറിയോ? രാത്രിക്ക് നീളുണ്ടാവും. ചില കാലത്ത് അങ്ങനെയാണല്ലോ, രാത്രി കൂടും, ചില സമയത്ത് പകൽ കുറയും. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, രാത്രി നീളമുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ ഉറക്കം കൊണ്ട് ചുരുക്കിക്കളയരുത് എന്നാണ്, ഉറങ്ങിത്തീർക്കരുത്, അതിനെ പ്രയോജനപ്പെടുത്തണം. അതേപോലെ തന്നെ അദ്ദേഹം പറഞ്ഞു, ഇസ്ലാം പരിശുദ്ധമാണ്, നിങ്ങൾ പാപം കൊണ്ട് അതിനെ മലിനമാക്കരുത്, പാപം ചെയ്തിട്ട് ഇസ്ലാമിന് കേടുവരുത്തരുത് എന്ന് അദ്ദേഹം പ്രത്യേകമായി പഠിപ്പിച്ചത് തന്റെ ശിഷ്യന്മാരെയാണ്. വിശ്വാസികളെ, ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളിൽ ഒന്ന് നമുക്ക് അള്ളാഹു നൽകുമ്പോൾ അത് കിട്ടാത്ത സമയത്തുണ്ടായിരുന്ന വേദന നമ്മൾ തിരിച്ചോർക്കണം. റഹ്മാനെ, നീ നൽകിയല്ലോ, നീ റഹ്മാനാണ്, റഹീമാണ്, ഇതുകൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നന്നാക്കി തീർക്കണമേ എന്ന പ്രാർത്ഥനയുണ്ടാവണം. അതോടൊപ്പം മുളച്ചു പൊന്തുന്ന ഒരു തവര കണക്കെ ഞാൻ എഴുന്നേറ്റ് വരുമല്ലോ റഹ്മാനെ എന്ന ചിന്തയുണ്ടാവണം. അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിച്ച് ഇബാദത്തുകളിൽ നിഷ്ഠയുണ്ടായി, ഖുർആൻ പാരായണത്തിൽ ചിട്ടയുണ്ടായി, പഠിച്ച് നല്ല മുഅ്മിനായി ജീവിക്കാൻ ഓരോ സമയവും സന്ദർഭവും നമുക്ക് പ്രയോജനം ചെയ്യണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങൾ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി നൽകുമാറാവട്ടെ. അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. നമ്മുടെ മക്കൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ എല്ലാവരുടെയും ഖബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. കഠിനമായ രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവർക്ക് ക്ഷമിക്കുവാനും ചികിത്സയിൽ ഫലം ലഭിക്കുവാനും അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. അത് മുഖേന പാപങ്ങൾ പുറത്തു കിട്ടുന്ന നല്ലവരിൽ അള്ളാഹു അവരെയും നമ്മെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. കഠിനമായ പരീക്ഷണങ്ങളെ തൊട്ട് നമ്മെയും നമ്മുടെ നാടിനെയും കുടുംബത്തെയും അള്ളാഹു കാത്തു സംരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.